രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ ചേരിതിരിഞ്ഞ ആക്രമണമാണ് നടക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, എന്നെ കൂടുതൽ പ്രകോപിപ്പിക്കരുത്, എന്നെ കൂടുതൽ ദേഷ്യപ്പിടിപ്പിക്കരുത്, ഞാൻ എല്ലാം പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയും എന്ന്. എന്തുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തി എന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് തിരയുന്ന ഈ പറയുന്ന ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വിഷയത്തിൽ ഈ കഴിഞ്ഞ ദിവസം കെ സുധാകരൻ എന്ന KPCCയുടെ മുൻ അധ്യക്ഷൻ, കണ്ണൂരിലെ അല്ലെങ്കിൽ അതെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രസ്താവന അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനല്ല, അയാളെ എന്തിനെ വെറുതെ ക്രൂശിക്കുന്നു, അവനെ തിരുത്താനായി ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ കെ സുധാകരൻ പറഞ്ഞപ്പോൾ, അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ഞാൻ രാഹുലുമൊത്ത് എനിക്ക് വേദി പങ്കിടുന്നതിൽ ഒരു വിഷയവും ഇല്ല എന്ന്. ഇത് കെ സുധാകരൻ്റെ പ്രസ്താവനയാണ്. ഇങ്ങനെ ഈ പറഞ്ഞതിന് ആണ് രാജ്മോഹൻ ഉണ്ണിത്താൻ തിരുത്തിക്കൊണ്ട് ഒരിക്കലും അങ്ങനെ ഇദ്ദേഹം പറയരുത്, കെ സുധാകരൻ പറയരുത് എന്ന രീതിയിൽ പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ അതിഭീകരമായ രീതിയിൽ സൈബർ അറ്റാക്ക് വരുന്നുണ്ട്. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനെ ഒരു കേസിൽ ഒരു വനിതയോടൊപ്പം, ഒരു സ്ത്രീയോടൊപ്പം പോലീസ് ജീപ്പിൽ കൊണ്ടുപോകുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ അത് വീണ്ടും പുറത്തേക്ക് വന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തിനെ സൈബർ അറ്റാക്ക് പരമാവധി അദ്ദേഹത്തിനെ നിങ്ങളുടെ പഴയകാലം ഒന്നും വീണ്ടും ഓർമ്മിപ്പിക്കരുത് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു. കൂടാതെ കെ സുധാകരനെതിരെ ഇങ്ങനെ പറയുമ്പോൾ കെ സുധാകരനൊപ്പം നിൽക്കുന്ന കെ സുധാകരൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായ ജയന്ത് ദിനേശിൻ്റെതായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. ഈ പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ തല മറന്ന് എണ്ണ തേക്കരുത്, പഴയ കാര്യങ്ങളൊക്കെ രാജ്മോഹൻ ഉണ്ണിത്താൻ മറക്കരുത് എന്ന കാര്യവും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെ രാജ്മോഹൻ ഉണ്ണിത്താനെ അദ്ദേഹം ഇങ്ങനെ ഇത്രയും രാഹുൽ മാങ്കൂട്ടം കാണിച്ചത് തെറ്റാണ്, രാഹുൽ മാങ്കൂട്ടം എന്തിനിങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു പുണ്യാളനല്ല, എന്തിനിങ്ങനെ പുണ്യാളൻ ചമയുന്നു, നിങ്ങൾ നിങ്ങളുടെ പഴയകാലം ഓർത്തു നോക്കൂ എന്ന് കെ സുധാകരനൊപ്പം നിൽക്കുന്ന ജയന്ത് ദിനേശ് എന്ന് പറയുന്ന നേതാവ് പറയുമ്പോൾ അത് കെ സുധാകരൻ പറയുന്നത് തന്നെയാണ്. മറ്റൊരു കാര്യം നമ്മളിവിടെ പറയേണ്ടത്, ഇതെല്ലാം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസിൽ ഇത്തരത്തിൽ അവരുടെ ഒരു യുവ നേതാവിനെതിരെ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ 1968 താൻ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച ആളാണെന്നും തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് 50 വർഷത്തിലധികം പഴക്കമുണ്ട് എന്നും ബഹുമാനപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുമ്പോൾ 50 വർഷത്തിലധികം രാഷ്ട്രീയ പാരമ്പര്യമുള്ള പക്വതയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്ന ഭാഷ്യമാണോ രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയിരിക്കുന്നത് എന്ന് പൊതുസമൂഹത്തിന് അദ്ദേഹത്തോട് ചോദിക്കേണ്ടി വരും. അവിടെയാണ് നാം ഒരു കാര്യം എടുത്തു പറയേണ്ടത്. VD Satheesan എന്ന അദ്ദേഹത്തെക്കാൾ എളുപ്പം നിൽക്കുന്ന പ്രായത്തിലും രാഷ്ട്രീയ അദ്ദേഹം പറയുന്ന, അദ്ദേഹം എടുത്തു കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ വർഷക്കണക്ക്, രാഷ്ട്രീയ ജീവിതത്തിൻ്റെ വർഷക്കണക്കിന് പിറകെ നിൽക്കുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഇത്തരത്തിൽ സൈബർ അറ്റാക്ക് നടത്തിയപ്പോൾ അദ്ദേഹം എത്ര ഇതുപോലെ പൊതുവേദിയിൽ അല്ലെങ്കിൽ ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ വന്നിരുന്ന് സംസാരിച്ചു എന്നത് ബഹുമാനപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ കെ മുരളീധരൻ പറഞ്ഞു, കെ മുരളീധരനെതിരെയും ചില പഴയ കേസുകൾ അതുകൊണ്ട് കുത്തിപ്പൊക്കി എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കോൺഗ്രസിനകത്ത് സൈബർ ഹാൻഡിലുകളിൽ ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നവർ സ്വന്തം പാർട്ടിക്കാർ തന്നെയാണെന്നും തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാരോ അല്ല വിമർശിക്കുന്നത്, ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ്, തന്നെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കരുത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തിരിച്ച് അദ്ദേഹത്തിന് കമന്റ് വന്നു, തലമറന്ന് എണ്ണ തേക്കരുത് എന്നും. ഏതായാലും തദ്ദേശ ഇലക്ഷൻ വന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വോട്ട് പിടിക്കാൻ, ഒരു 5 വോട്ട് പിടിക്കാനായി ഒരുമിച്ച് നേതാക്കൾ നിൽക്കേണ്ട അവസരത്തിൽ ഇങ്ങനെ പരസ്പരം ചെളിവാരി എറിയുമ്പോൾ അത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയായിരിക്കും വൻ പേരുദോഷമുണ്ടാകുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എന്തെങ്കിലും, അതായത് CPM-ന്റെ രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഒരാൾ ഉദ്യോഗസ്ഥനെന്ന് അവരുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറയുമ്പോഴും മറ്റൊരാൾ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിലെ മുതിർന്ന നേതാവായിരുന്ന ആൾ ജയിലിൽ കിടക്കുമ്പോൾ അവർക്കെതിരെ ഒന്നും എഴുതാനൊന്നും ഇവർക്ക് നേരമില്ല. അവർ തനിക്കെതിരെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതും ഒരു കോൺഗ്രസ്സുകാരനെതിരെയാണ്. അങ്ങനെ തന്നെ കൂടുതൽ പറയിപ്പിക്കരുത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തനിക്ക് പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്, താനൊരു പത്രസമ്മേളനം നടത്തും, താൻ പറയും എന്നൊക്കെയാണ് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. കെ സുധാകരൻ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കെ സുധാകരൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആ വേദി പങ്കിടാൻ തനിക്ക് പേടിയില്ല, തനിക്ക് മടിയില്ല എന്ന് പറഞ്ഞ കാര്യം തൊട്ടടുത്ത ദിവസങ്ങളിൽ രമേശ് ചെന്നിത്തലയുടേതായ പ്രസ്താവന വരുന്നു. മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവിനും ഈ ആരോപണങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പരാതി കിട്ടിയിരുന്നു, പരാതി കൊടുത്തിരുന്നതാണ് എന്ന് കൂടെ പറയുമ്പോൾ ഈ പ്രശ്നം ഇപ്പോൾ ഉണ്ടായതല്ല, നേരത്തെ ഉണ്ടായതാണ്. അത് VD സതീശനും അറിയാം, കെ സുധാകരനും അറിയാം എന്ന് ഒരു ഒളിയമ്പ് കൂടെയാണ് രമേശ് ചെന്നിത്തല അതിലൂടെ പറഞ്ഞത്. ഏതായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഈ ഭീഷണി, കെ മുരളീധരൻ്റെ പ്രസ്താവന, രമേശിൻ്റെ ഇത്തരം വാക്കുകൾ, ഇതൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ നേതാക്കൾ സ്വയം ചെളിവാരി എറിയുന്നത് അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് അവർ തന്നെയുള്ള പ്രസ്ഥാനത്തിന് തീകോരി ഇടുന്നതിന് തുല്യമാണ്. അത് അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ, അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ പാരമ്പര്യത്തെക്കുറിച്ചും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ജനാധിപത്യത്തെക്കുറിച്ചും താൻ ഇതുവരെ എത്ര കൊല്ലം ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതും തനിക്കെതിരെ ഒരു ആൾക്കൂട്ട ആക്രമണമാണ് ഉണ്ടായത്, അല്ലാതെ തനിക്കെതിരെ ഒന്നും ഉണ്ടായിട്ടില്ല, തന്റെ കേസ് ഹൈക്കോടതി കോഷ് ചെയ്തതാണ് എന്നൊക്കെ പറയുന്ന ബഹുമാനപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താനും കോൺഗ്രസിലെ മറ്റ് നേതാക്കളും ഈ ഒരു അവസരത്തിൽ അടിക്കാനായി വടി മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ടോ എന്ന് സ്വയം ചിന്തിക്കേണ്ടതാണ്.